ഹായ്, അന്നേരെ ഇന്ന് നമ്മളെ കുക്കിംഗ് വീഡിയോസ് ഒന്നല്ല കേട്ടോ, കുക്കിംഗ് വീഡിയോസ് ഒന്നല്ലാണ്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളോട് ഇതിൽ മുന്നേ ചോദിച്ചായിരുന്നു ഹെയർ കെയർ വീഡിയോ ചെയ്യുമോന്ന്. അതൊന്ന് പൊട്ടിച്ചെടുത്തേ പൊന്നു, കുഞ്ഞാപ്പ് മുട്ടായിക്ക് വേണ്ടി പൊട്ടിക്കാൻ. അര ഹെയർ കെയർ വീഡിയോ ആണ് ചെയ്യണേ. അന്നേരം ഹെയർ കെയർ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കൾക്കും ഞാനും ഇതൊക്കെ യൂസ് ചെയ്യണ്ടേ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അന്നേരം എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും റോസ്മേരി വാട്ടർ ഓൺലൈനിലായിട്ടൊക്കെ വാങ്ങി തേക്കണില്ലേ? അത് റോസ്മേരി വാട്ടർ നമുക്ക് വീട്ടിൽ തന്നെ യാതൊരുവിധ കെമിക്കലും ഇല്ലാണ്ട് നമുക്ക് തന്നെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് നമ്മളെ മുടി സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ കേട്ടോ. ഇതാ നമ്മളെ റോസ്മേരി ലീഫാണ് കേട്ടോ. അത് ഇതാണ്ടോ, ഇതാണ് നമ്മളെ റോസ്മേരി ലീഫ്. ഇതിനാണെങ്കിൽ ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ, അമ്പത് രൂപയേ ഉള്ളൂ. ഇതാ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ട് ഞങ്ങളിത് ട്രൈ ചെയ്തു. അന്നേരം ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. ഞങ്ങളിപ്പോൾ രണ്ട് മാസമായി ഇത് യൂസ് ചെയ്യുന്നു. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്കൊക്കെ മുടി എന്ന് പറഞ്ഞാൽ പുതിയ എൻ്റെ നെറ്റി നല്ലോണം കയറിയതായിരുന്നു.
രണ്ടല്ല, അതിലും കൂടി.
രണ്ടും എൻ്റെ ഒരു മോളായില്ലേ, നേരെ എൻ്റെ മുടി നെറ്റി ഇങ്ങനെ നല്ലോണം കയറിയ മുടിയായിരുന്നു എൻ്റെ. ഇപ്പം ഇപ്പം അവിടെയൊക്കെ ചെറിയ ചെറിയ മുടികൾ നന്നായിട്ട് കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. പൊന്നൂസിൻ്റെ കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്. പൊന്നൂസിൻ്റെ ആണെങ്കിൽ കറക്റ്റ് കാണിച്ചു തരാം. അന്നേരം ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ ഇട്ടതിൻ്റെ അകത്തേക്ക് ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കറക്റ്റ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് നമ്മൾ റോസ്മേരി ലീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. അന്നേരം ഇത് നമുക്ക് യൂട്യൂബ് അല്ല, ഞാൻ യൂട്യൂബിലും ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത്. നല്ല എഫക്റ്റീവ് ആണ് കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കിയവർക്കാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും, നല്ല എഫക്റ്റീവ് ആണ്.
എടി, കുറച്ച് വെട്ടം കൂട്ട്.
ഞാനിത് ഇങ്ങോട്ട് നോക്കി നോക്കും. നല്ല എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി എഫക്റ്റീവ് ആണ്. അന്നേരം ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. എന്താ വെച്ചാൽ ഇതാണ്ടോ, ഇങ്ങോട്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ തിരി. ഇതുണ്ടോ ചെറിയ ചെറിയ മുടികളില്ലേ, ഇതൊക്കെ നമുക്ക് ഇപ്പൊ വന്നു തുടങ്ങിയ മുടികളാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പൊ വന്നു തുടങ്ങിയ മുടികളാണ്.
ക്ലാസ്സിലെ ഫാൻ അടിക്കുമ്പോ മറ്റേ മുടി ഇങ്ങനെ.
ആ അന്നേരം ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളാണ്. ഇവളെ മുടികൾ ഇതിപ്പോ ഫ്രണ്ടിൽ മുറിച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ കുഞ്ഞിതിപ്പോ വന്നു തുടങ്ങിയ മുടികളാണ് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ എൻ്റെ തലത്തെ കാണിച്ചു തരാത്ത ഇവളെ തലത്തെ കാണിച്ചു തരാണ്, കാണിച്ചു തരാം എളുപ്പത്തിന്. എടാ ഇതൊക്കെ ഉണ്ടോ, ഇതുണ്ടോ, ഇവിടെ കണ്ടോ ചെറിയ ചെറിയ മുടികൾ. നമ്മളിത് ഇതിപ്പോ നമ്മൾ തേക്കുകയാണെങ്കിൽ ഈ ഫ്രണ്ടിൽ രാത്രി കിടക്കാൻ നേരത്തില്ലേ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നേരം നമ്മൾ ഈ ഫ്രണ്ടിലെ നെറ്റി കയറൽ നല്ല മാറ്റം ഉണ്ടാവും. എനിക്കിവിടെ നല്ല നെറ്റി കയറലുണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ ചെറിയ ചെറിയ മുടികൾ അത്യാവശ്യം നല്ലോണം വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഈ നെറ്റി കയറലിന് കുറേ മാറ്റമുണ്ട്.
അതൊന്ന് തിളച്ചിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ് വെള്ളമാവണം കേട്ടോ. ആ ഒരു സമയം മാത്രം നമുക്കിതിന് വേണ്ടൂ. ആ വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരാൻ. ഇത് നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു പത്ത് ദിവസത്തിന് മുകളിലൊക്കെ വെക്കാം കേട്ടോ. ഫ്രിഡ്ജുള്ളവർക്കാണെങ്കിൽ. നമ്മളിവിടെ പുറത്ത് വെക്കുന്നതുകൊണ്ട് ഞങ്ങളൊരു മൂന്നാല് ദിവസമൊക്കെ വെക്കും. എൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് ഇതിൻ്റെ എഫക്റ്റ് കിട്ടാത്തത് ഞാനൊരു ദിവസം ചെയ്താൽ പിന്നെ ഒരു മാസത്തേക്ക് ചെയ്യത്തില്ല. അതാണ് എൻ്റെ പ്രശ്നം കേട്ടോ. പക്ഷെ ഇത് കറക്റ്റായിട്ട് പൊന്നൂസ് ഇപ്പൊ തേക്കാനേ പൊന്നൂസിന് മടിയാണ്.
ഞാൻ തേക്കലുമില്ല.
ഇവരൊക്കെ ആദ്യം കുറച്ച് കുറച്ച് ദിവസങ്ങൾ തേച്ചതിൻ്റെ മാറ്റാണിത്. ഇവർക്കൊക്കെ സ്കൂളിൽ പോയി വിട്ട് വന്നൊക്കെ വന്നതിന് ഭയങ്കര മടിയാണ് തേക്കാൻ കേട്ടോ. പക്ഷെ ഞാൻ ആ കുറച്ച് നാൾ തേച്ചത് കറക്റ്റ് നല്ല എഫക്റ്റീവായിട്ടുണ്ട്. അന്നേരം ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമുക്കിനി സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളെ തലയിൽ രാത്രി കിടക്കാൻ നേരത്താണ്, ഈ രാത്രി കിടക്കാൻ നേരത്ത് നമുക്കിത് കുറച്ച് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് ഇതിൻ്റെ സ്പ്രേ ബോട്ടിലൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. നമ്മളെ സാനിറ്റൈസറിൻ്റെ പോലത്തെ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമ്മളതൊന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇതാ ഒരു ഫ്രൂട്ടീൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്ത് നിറയ്ക്കും, എന്നിട്ടിങ്ങനെ പീച്ചും, എന്നിട്ടിങ്ങനെ എടുത്ത് തേക്കും. ഞങ്ങളാണ് ഞങ്ങളെ ഇത് കുഞ്ഞുൻ്റെ അല്ല, ഇതുണ്ട്. ഇത് ഞങ്ങൾ ഒഴിച്ച് വെച്ച് ഒഴിച്ച് വെച്ച് ഇതിൻ്റെ അടിയിൽ കണ്ടോ ഒരു കറ വീണിട്ടുണ്ട്. ഞങ്ങൾ കണ്ടോ കുറേ നാളിങ്ങനെ ഒഴിച്ച് വെച്ച് വെച്ച് ഇതിൻ്റെ അടിയിലൊരു കളർ വീണു ഇതിൻ്റെ. ആരും ഇത് ട്രൈ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. ചെയ്ത് നോക്കിയവരും കമൻറ്റ് ചെയ്യണം. അന്നേരം എല്ലാവരും കമൻറ്റ് കമൻറ്റ് ഇടണം കേട്ടോ. അന്നേരം ഇങ്ങനെ നമ്മൾ വെറുതെ എന്താ പറയുക, ഈ കെമിക്കലൊക്കെ വാങ്ങിയിട്ട് തലയിൽ തേച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ആദ്യം എളുപ്പത്തിന് അങ്ങനെ നോക്കുക. പക്ഷെ എളുപ്പം നമുക്ക് പിന്നീട് ദോഷം ചെയ്യുന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കത്തില്ല. അന്നേരം നോക്കും ചേച്ചിക്ക് നല്ല മുടി ഇല്ലല്ലോ ചിന്തിക്കുന്നവരുണ്ടാവും. ചേച്ചീൻ്റെ മുടി കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇപ്പൊ ചേച്ചീൻ്റെ മുടിക്ക് ഒരുപാട് കൊഴിച്ചിലിന് വ്യത്യാസമുണ്ട്, പുതിയ മുടികൾ വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ ട്രൈ ചെയ്തതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അതിപ്പോൾ തിളച്ച് ഇതാ വറ്റി വരുന്നുണ്ട് വെള്ളം. ഇത് ഏകദേശം ഏകദേശം നല്ല രീതിയിൽ വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇത് രാത്രി കിടക്കുമ്പോൾ തേച്ചിട്ട് കിടക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ്. നമ്മളല്ലാത്ത പക്ഷം നമുക്ക് കുളിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ നനഞ്ഞ മുടിയില്ലേ, ആ നനഞ്ഞ മുടിയിലാണെങ്കിൽ മസാജ് ചെയ്ത് വെച്ചാൽ നമ്മളെ മുടി ഉണങ്ങുന്നതനുസരിച്ച് ഇത് നമ്മളെ തലയിൽ നന്നായി സെറ്റായിട്ടിരിക്കും. അതെങ്ങനെ വേണേലും നമ്മളിഷ്ടം പോലെ നമ്മളെ സമയം പോലെ എങ്ങനെ വേണേലും നമുക്കത് ചെയ്യാം കേട്ടോ. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
ഇത് വെള്ളം പറ്റില്ലമ്മ.
നമ്മളെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. നേരെ ഞാൻ കുപ്പി ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നില്ല, നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുപ്പി ഗ്ലാസ്സിലേക്ക് ഒഴിക്കണില്ല കേട്ടോ. ഇത് അരിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് അരിക്കണമെന്നൊന്നുമില്ല. ഇതിൻ്റെ സത്തിനകത്ത് കടന്നിട്ട് അങ്ങനെ ഇറങ്ങും. ഇതുണ്ടോ, ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചത്. നല്ല ചൂടുണ്ട്. അരിച്ചിട്ട് ഒഴിക്കണേ അരിച്ചിട്ട് ഒഴിക്കാം, അരിക്കാണ്ട് ഇത് സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴില്ല, കുപ്പി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാലാണ് അതിൻ്റെ കളറ് കാണത്തുള്ളൂ.
ഉം.
അങ്ങനെയാണത്.
ഹലോ.
ഇവിടെ ചെറിയൊരു
കണ്ടോ,
എടാ, ഇനി നാളെ
ഈ ഒരു കളറിൽ കിട്ടും കേട്ടോ. നമ്മളെ ജീരക വെള്ളത്തിൻ്റെ ഒക്കെ ഒരു കളറിൽ കിട്ടും കേട്ടോ.
നാളെ ജിനി എന്തി?
അന്നേരം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ആ, അവളോട് നാളെ ഒരു മൂന്നാല് മണിക്കൂർ ഒന്ന് വരാൻ വേണ്ടിട്ട് ചോദിച്ചു.
ഈ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒരാഴ്ച ഉപയോഗിക്കാം കേട്ടോ.
സദ്യക്ക്.
അന്നേരം ലേശം ലേശം മതി. അന്നേരം ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരൊറ്റ ഐറ്റം മതി നമ്മുടെ മുടി സൂപ്പറായിട്ട് വളരാൻ. ഓക്കെ.
മതി.